നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് Sachin Tendulkar ഉം Virat Kohli യും. പക്ഷേ Virat Kohli ഒരിക്കലും Sachin Tendulkar ഏക്കാൾ വലിയ പ്ലെയർ അല്ല. ഒരിക്കലും Sachin എ പോലൊരു ഗ്രേറ്റസ്റ്റ് പ്ലെയർ ആവാനും Virat ഇന് കഴിയില്ല എന്ന് പറയുന്നു പാകിസ്ഥാൻ പേസർ Shoaib Akhtar. അദ്ദേഹം ഇപ്പം TNKS പോഡ്കാസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒന്ന് നോക്കുക. അദ്ദേഹം പറയുന്നു, ഞാനൊരിക്കലും പറയില്ല Virat Sachin നേക്കാൾ വലിയ പ്ലെയറാണെന്ന്. Virat ഇനൊരിക്കലും Sachin എ പോലെ ഒരു ഗ്രേറ്റർ പ്ലെയർ ആവാൻ കഴിയില്ല. Virat can never be a greater player than Sachin. തീർച്ചയായിട്ടും അതെങ്ങനെ സാധിക്കും? കാരണം നോക്കുക, Virat ഒരിക്കലും ആ തരത്തിലുള്ള Sachin നേരിട്ട തരത്തിലുള്ള ക്വാളിറ്റി ബൗളേഴ്സിനെ ബൗളിങ്ങിനെ നേരിട്ടിട്ടില്ല. അത് Virat ഇൻ്റെ ഫോൾട്ടല്ല എന്നറിയാം. പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിന് Sachin നേരിട്ട പോലെയുള്ള ക്വാളിറ്റി ബൗളേഴ്സിനെ നേരിടേണ്ടി വന്നിട്ടില്ല. Virat ഒരു T20 എറയിലെ പ്ലെയറാണ്. പക്ഷേ ആ എറ, Sachin Tendulkar കളിച്ച എറയുണ്ടല്ലോ, അത് വല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ആർക്കെതിരെയാണ് അദ്ദേഹം കളിച്ചത്, അദ്ദേഹത്തിൻ്റെ ടാലൻസ്, എതിരാളികളുടെ ടാലൻസ്, അതൊക്കെ നോക്കുമ്പോൾ Sachin ൻ്റെ പ്രകടനത്തിന് ഹാറ്റ്സ് ഓഫ് എന്നേ പറയാൻ പറ്റുകയുള്ളൂ. Sachin വളരെ ഒരു ബിഗ് നെയിമാണ്, വളരെ വളരെ ബിഗ് നെയിമാണ് ക്രിക്കറ്റിൽ. ഈവൻ റിക്കി പോണ്ടിങ് പോലും ആ കാലത്ത് ഒരു ഡിസ്ട്രക്റ്റീവ് ബാറ്ററായിരുന്നു ആ എറ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ അദ്ദേഹത്തെക്കാളൊക്കെ മികച്ച പ്ലെയർ Sachin Tendulkar തന്നെയാണ് എന്നാണ് ഇപ്പോൾ Shoaib Akhtar പറയുന്നത്. എന്തായാലും ഇതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉള്ളവരുണ്ടാകും. Sachin ഉം Shoaib Akhtar ഉം കളിക്കളത്തിലുണ്ടായിട്ടുള്ള വീറും വാശിയുമേറിയ പോരാട്ടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടതുമാണ്. പക്ഷേ ഷോയിബ് പറയുന്നു Sachin ആണ് Kohli യേക്കാൾ മികച്ച താരമെന്ന്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.